പ്രൊഡ്യൂസർ േ ആഭ്യന്തര കുറ്റവാളിന്നുള്ള ഒറ്റ പേര് കാരണം മാത്രം പെട്ടുപോയ ഒരാളാണ് അദ്ദേഹം അല്ലാതെ ഇത് വേറൊരു ബന്ധു ആഭ്യന്തര നല്ലായിരുന്നുവെങ്കിൽ ഒരു പ്രശ്നം വരില്ലായിരുന്നു എന്ന നിലയിലാണ് പിന്നെ ഈ ആഭ്യന്തര കുറ്റവാളി എന്നുള്ള പേര് രജിസ്റ്റർ പറയുന്നു അദ്ദേഹത്തിന്റെ പേരിൽ എല്ലാ ക്ലാരിഫിക്കേഷൻ വരുത്തിയതാണെന്നും പറയുന്നു ഈ യും അജി മേടയിന്റെയും ഈ സി പ്രൊഡക്ഷൻ ഫ്ലൈ പ്രൊഡക്ഷൻസിന്റെ പേരിലായിരുന്നു ഈ സിനിമ ആ പടം ഒരു ഫിനിഷ് ചെയ്യാന്നുള്ളതായിരിക്കുമല്ലോ ഒരു സംവിധായകന്റെ ഒരു ഒരു സ്വപ്നം അപ്പൊ ആ സ്വപ്നം നടക്കില്ല എന്നതുകൊണ്ടാണോ ക്ലാരിഫൈ പ്രൊഡ്യൂസറ ഈ സംവിധായകനോട് ഞാൻ പറഞ്ഞതല്ലേ ഞാൻ പടം തീർക്കാവുന്നത് ഒന്നര കോടി രൂപ എന്റെ കയ്യിൽ അന്നത്തിൽ കിടക്കുമ്പോ ബാക്കി പൈസയും കൂടി പണം തീർക്കാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ അപ്പൊ എന്റെ ഒന്നര കോടി രൂപ പറ്റിക്കാൻ വേണ്ടിട്ടല്ലേ ഇവരെല്ലാരും കൂടെ ഒരുമിച്ച് ചെയ്തത് അവർ പറയുന്നത് എന്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയിട്ട് ഞാൻ പറയണു സ്വാനിക പക്ഷെ കോടതിയിലൊക്കെ കിടക്കുമ്പോ തന്നെ അവര് സംസാരിക്കുന്നത് അത് അതാലോചന അവര് കോടതിക്ക് എതിരായിട്ട് പോകുന്നെങ്കിൽ അതിനുള്ള കാര്യങ്ങള് എമ്യൂണറേഷനും എല്ലാം ക്ലിയർ ചെയ്തതാണെന്ന് ചെയ്തതാണെന്നും കൊടുത്തു അല്ല ക്ലിയർ പിന്നെയും കൂടുതൽ പൈസയാണ് ചോദിക്കുന്നത് എന്നുള്ള നിലയിലാണ് നിങ്ങൾക്കെതിരെ ആരോപണങ്ങൾ പറഞ്ഞത് അപ്പൊ അദ്ദേഹം അവസാനം പറഞ്ഞു വെച്ചത് ഇങ്ങനെ ഒരു മാഫിയനെ ഞാനായിട്ട് എന്തിനു വളർത്തണം ഞാൻ പൈസ കൊടുത്താലാണ് വളർത്തുന്നത് നമുക്കത് ഈ ഇത് നിഴലാഴത്തിന്റെ ഒരു പ്രൊമോഷൻ പരിപാടി ആണല്ലോ ഓ ഞാന് എന്റെ ജ്യേഷ്ഠ എന്റെ കളിയൻ ഇവിടെ ഉണ്ട് അദ്ദേഹത്തിനെ ഒന്ന് സ്റ്റേജിലേക്ക് വിളിക്കാം വിളിക്കാൻ ഞാന് ഇത് ഒരു അതെ നമ്മളിത് ഞങ്ങളൊരു മീറ്റും കാര്യങ്ങളെല്ലാം ഓൾറെഡി വിളിച്ച് നേരത്തെ തന്നെ കൂട്ടിയതായിരുന്നു പ്രസ് ക്ലബിൽ അതിൽ വിശദമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ മോഹവുമായി ബിസിനസ് നിർത്തിയിട്ട് ബിസിനസ് നിർത്തിയിട്ട് ഉള്ള ഫണ്ടുമായിട്ട് സിനിമ ചെയ്യാം സിനിമയിൽ അഭിനയിക്കണം സിനിമ പ്രൊഡ്യൂസ് ചെയ്യണം സിനിമയുമായി നിലനിൽക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ ബാങ്ക് ഐ മീൻ ബോംബെയിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്നും എൻ്റെ ബിസിനസ് ഷട്ട് ഡൗൺ ചെയ്ത് സിനിമയുമായി നിൽക്കാം എന്നുള്ള ആഗ്രഹത്തിലാണ് രാഹുലുമായിട്ടുള്ള യാത്ര തുടങ്ങിയതും ഞങ്ങളിവിടെ വരുന്നതും നിഴലാഴം ഞങ്ങൾ തുടങ്ങിയതും നിഴലാഴം പോലും കംപ്ലീറ്റ് ചെയ്യാതെ ഞാൻ വേറെ ഒരു സിനിമയിലേക്ക് കുറ്റപ്പെടുകയുണ്ടായി ഞാൻ ആൾക്കാരുടെ പേരും കാര്യങ്ങളും ഒന്നും ഇവിടെ പറയുന്നില്ല കാരണം അത് കോടതിയിൽ കിടക്കുന്ന വിഷയമാണ് പിന്നെ കേസും കാര്യങ്ങളുമായിട്ട് എ സി പിയുടെ മുമ്പിലുള്ള കാര്യങ്ങളാണ് അതുകൊണ്ട് ആരുടെയും പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ നല്ലൊരു സിനിമ ചെയ്യാം എന്നുള്ള ആഗ്രഹത്തിലാണ് നിഴലാഴം ചെയ്തതും ഈ പറയുന്ന ആഭ്യന്തര കുറ്റവാളിക്ക് ഒന്ന് പോയിന്റ് അഞ്ചഞ്ച് കോടി രൂപയോളം ഞാൻ ആക്ച്വലി അതിന് വേണ്ടിയിട്ട് പ്രൊഡക്ഷന് വേണ്ടിയിട്ട് മുടക്കിയതും ഞാൻ ഈ പറയുന്ന ആൾക്കാർക്ക് ഒന്നും പൈസ കൊടുത്തിട്ടില്ല ഞാൻ കൊടുത്തത് ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ചിത്രത്തിന്റെ എഗ്രിമെൻറ്റും അതിൻ്റെ മെയിൻ ആർട്ടിസ്റ്റായിട്ടുള്ള ആളുടെ സിനി ആർട്ടിസ്റ്റ് എഗ്രിമെന്റും കാര്യങ്ങളും എല്ലാം നമ്മളുടെ മുമ്പിൽ വെച്ചിട്ട് എഗ്രിമെന്റും ചെക്കോട് കൂടിയാണ് ഞാൻ ഈ കാശ് കൊടുത്തത് അതിന് എല്ലാ തെളിവുകളും കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് ഇത് ഈ പറയുന്നത് പോലെ കോടതിയിൽ കിടക്കുന്ന വിഷയമായതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ അതിനെ പ്രതിപാദിക്കും പ്രതിപാദിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയില്ല അത് പറയുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ വിശ്വാസം അവർ അവർ പറയുന്നത് പറയുന്നത് പ്രൊഡ്യൂസർ കണ്ടിട്ടില്ല ഇപ്പോഴും തവണ അവസാന നിമിഷമാണോ തുടങ്ങിയത് ആ കമ്മ്യൂണിക്കേറ്റ് നിങ്ങൾ ചെയ്യുന്നില്ല തീരല്ലോ അല്ല ഒരു സാറിയാ ഞാൻ ഇതിന്റെ ഡയറക്ടർ സേതുനാഥ് പത്മകുമാർ അതായത് കഴിഞ്ഞ ദിവസം പ്രസ്മീറ്റ് വിളിച്ചു കൂട്ടിയ സേതുനാഥ് പത്മകുമാറിനെ ഡയറക്റ്റ് പോയിട്ട് വൈറ്റലേലുള്ള ശ്വാസ് ശ്വാസനാണ് ശ്വാസനാണോ അറിയില്ല ശ്വാസ് എന്ന് പറയുന്ന അപ്പാർട്ട്മെന്റിൽ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് ഞാൻ സേതുനാഥ് എൻ പത്മകുമാറിനെ പോയി ഡയറക്റ്റ് പോയി കണ്ടതാണ് ഇത് ഒരു കള്ളവുമല്ല ഇതിനുള്ള കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ട് ഞാൻ ഡയറക്റ്റ് പോയി പ്രീ പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് അതായത് ഇതിന്റെ ആദ്യത്തെ പ്രൊഡ്യൂസർ ആയിരുന്ന ആൾക്കാർ സേതുനാഥിനെ എടുത്തുകൊടുത്ത അപ്പാർട്ട്മെന്റിൽ ഞാൻ പോയി കണ്ടിട്ട് ഞാൻ പറഞ്ഞാണ് സേതു ഒന്ന് പോയിന്റ് അഞ്ചഞ്ച് കോടി രൂപയോളം എൻ്റെ കയ്യിൽ നിന്നും ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമയുടെ എഗ്രിമെൻ്റ് ബേസ് ചെയ്തിട്ട് വാങ്ങിച്ചിട്ടുണ്ട് അതിന് എല്ലാ ഡോക്യുമെന്റ്സും ഉണ്ട് ചെക്കുണ്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട് അതുകൊണ്ട് ഇപ്പം സിനിമ നിങ്ങൾ ആക്ച്വലി വേറൊരാൾക്ക് വേറെ ആൾ ത്രൂ ചെയ്യാൻ പോവുകയാണെന്ന് അറിഞ്ഞു എൻ്റെ പൈസ നഷ്ടപ്പെടരുത് എന്നെയും കൂടി അതിൽ ഉൾപ്പെടുത്തി സിനിമ ചെയ്യണം വേണമെങ്കിൽ ഈ പറയുന്നത് ഞാൻ മുമ്പിലൊക്കെ ആയിരുന്നതുകൊണ്ട് ഞാൻ ഈ പറയുന്ന പോലെ എൻ്റെ ക്രെഡിബിലിറ്റി നല്ലതായതുകൊണ്ട് ഞാൻ ഈ വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫണ്ട് വീണ്ടും റേസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ടും ഞാൻ പറഞ്ഞു ഞാൻ ഈ പടം ചെയ്യാം അപ്പോൾ സേതുനാഥ് പത്മകുമാർ എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല ശരിയാക്കാം എന്ന് പറഞ്ഞു ഈ സേതുനാഥ് അല്ലേ എൻ്റെ ഡയറക്ടർ അപ്പോൾ ഇപ്പോഴത്തെ പ്രൊഡ്യൂസറിന് ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല എന്നാണോ പറയുന്നത് ഈ സേതുനാഥ് പത്മകുമാറിനും ഇതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറിനും ഞാൻ പേഴ്സണലി വാട്സപ്പ് ചെയ്ത ഷോട്ട് സ്ക്രീൻഷോട്ട് കാണിക്കണം ഇവിടെ കാണിക്കുന്നത് ശരിയല്ല അതുകൊണ്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടിരിക്കാം ഇത് നിർ നിഴലത്തിന്റെ പ്രൊമോഷൻ അല്ലെ അല്ല ഞാൻ എന്തിനാ അദ്ദേഹമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം ഞാൻ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ചിത്രത്തിനല്ലേ പണം കൊടുത്തത് അതിന്റെ എഗ്രിമെന്റും ചെക്കും കാര്യങ്ങളും എല്ലാം നമ്മൾക്ക് കിട്ടിയിട്ടില്ലേ കോടതിയിൽ വിത്ത് ഞാൻ ഞാനത് പറയുന്നത് ഓരോ പേരുകളുടെ പേര് പറഞ്ഞിട്ട് വീണ്ടും ഒരു പ്രശ്നത്തിലേക്ക് കടക്കാൻ ഞാൻ തയ്യാറില്ല ഇത് കോടതിയിൽ നടക്കുന്ന ഒരു കാര്യമല്ലേ ജില്ലാ കോടതിയിൽ നിന്നും നമുക്കൊരു സ്റ്റേ കിട്ടി ഈ സിനിമ ഇതേപോലെ മറ്റുള്ളവരുടെ ഞാൻ മാത്രമല്ല ആലപ്പുഴ സ്വദേശിയായ പി കെ അനീഷിന്റെ കംപ്ലൈന്റ് ഉണ്ട് നിരവധി ആക്ച്വലി ദുബായിൽ നിന്നും ആൾക്കാർ വിളിക്കുന്നുണ്ട് അയ്യോ ഞങ്ങളുടെ പൈസ പോയി ഞാൻ പറയും ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ കേസ് കൊടുക്കുക അല്ലാതെ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല നിരവധി ആൾക്കാർ വിളിക്കുന്നുണ്ട് നിരവധി ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഈ പറയുന്ന ടീം ആര് ആരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല ഈ സിനിമയുടെ ടീമിലുള്ള ബന്ധപ്പെട്ട ആൾക്കാർ നിരവധി ആൾക്കാരുടെ കയ്യിൽ നിന്നും പൈസ കളക്ട് ചെയ്തിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത് അത് തെളിഞ്ഞ് ഞങ്ങളുടെ വിഷയം തെളിഞ്ഞുകൊണ്ട് തെളിഞ്ഞതുകൊണ്ട് മാത്രമാണ് ജില്ലാ കോടതി സ്റ്റേ തന്നത് ജില്ലാ കോടതിയിൽ നിന്നും ഈ സ്റ്റീ സ്റ്റേ വെക്കീറ്റായിപ്പോയി എന്തുകൊണ്ട് വെക്കിയിട്ടായിപ്പോയി ഞങ്ങളോട് ചോദിച്ച ഒറ്റ കാര്യമുള്ളൂ നിങ്ങൾക്ക് പൈസ കിട്ടിയാൽ പോരെ സിനിമ നടന്നോട്ടെ ഞങ്ങൾ സിനിമയ്ക്ക് എതിരല്ല ഞാൻ സിനിമയ്ക്ക് എതിരല്ലെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ ഒരു ഒരു സിനിമയ്ക്ക് ഞാൻ എതിരല്ല ഞാൻ സിനിമ ആഗ്രഹിക്കുന്ന ആളാണ് ഇവിടെ ഇരിക്കുന്ന ഡയറക്ടർ സായിയുടെ പടത്തിൽ ഞാനൊരു വേഷം ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ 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 പത്മകുമാർ സാറിന്റെ ഈ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ചെറിയ ചെറിയ വേഷങ്ങൾ നിലനിൽക്കാൻ എന്നാണ് പലരും പറയുന്നത് നമുക്ക് നമുക്ക് കാര്യങ്ങൾ നോക്കാം ചേട്ടാ കഴിഞ്ഞ ദിവസം നടന്ന പ്രസ് മീറ്റില് സംവിധായകൻ പറഞ്ഞത് എന്തുകൊണ്ട് ആ പ്രൊഡക്ഷനെ മാറി എന്ന് ചോദിച്ചപ്പോ സംവിധായകൻ പറഞ്ഞത് ഈ പടം ഫിനിഷ് ചെയ്യാൻ പറ്റാത്ത ഒരു ടീം നിങ്ങളെ കണ്ടതെന്നും ആ പടം ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം കേൾപ്പുള്ള ഒരു പ്രൊഡ്യൂസർ അടുത്തോട്ട് പോയി എന്നുള്ള നിലയിലാണ് അവര് പ്രസന്റ് ചെയ്തത് ഏഹ് അപ്പോ ആ പടം ഒരു ഫിനിഷ് ചെയ്യാന്നുള്ളതായിരിക്കുള്ളൂ ഒരു സംവിധായകന്റെ ഒരു ഒരു സ്വപ്നം അപ്പൊ ആ സ്വപ്നം നടക്കില്ല എന്നതുകൊണ്ടാണോ ക്ലാരിഫൈ ചെയ്യുന്നു ഈ സംവിധായകനോട് ഞാൻ പറഞ്ഞല്ലേ ഞാൻ പടം തീർക്കാവുന്ന ഒന്നര കോടി രൂപ എന്റെ കയ്യിൽ കിടക്കുമ്പോ ബാക്കി പൈസയും കൂടി പറഞ്ഞു ഞാൻ പറഞ്ഞതല്ലേ അപ്പൊ എന്റെ ഒന്നര കോടി രൂപ പറ്റിക്കാൻ വേണ്ടിട്ടല്ലേ ചെയ്തത് അല്ല അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞത് പ്രീ പ്രൊഡക്ഷൻ വർക്ക് ആയിരുന്നു അത് പുള്ളിക്കാരന്റെ പൈസയും അതുപോലെ എല്ലാം ക്ലിയർ ചെയ്തതാണെന്ന് കൊടുത്തു അല്ല ക്ലിയർ ചെയ്തതാണെന്ന് പറഞ്ഞായിരുന്നു ും പിന്നെയും കൂടുതൽ പൈസയാണ് ചോദിക്കുന്നത് എന്നുള്ള നിലയിലാണ് നിങ്ങൾക്കെതിരെ ആരോപണങ്ങൾ പറഞ്ഞത് അതായത് രണ്ടുപേരും ഇപ്പൊ നിങ്ങൾ ചെലവാക്കി എന്ന് പറയുന്ന തുകയുണ്ടല്ലോ അത് രണ്ടുപേരും സംവിധായകനും നടനുമാണ് പേയ്മെന്റ് മേടിച്ചിട്ടുള്ളതെന്നും അത് സെറ്റിൽ ചെയ്തു പറഞ്ഞത് അവര് എമൗണ്ട് ആ പറഞ്ഞോളൂ എന്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങിട്ട് ഞാൻ പറയാണ് തന്നെ അവര് അത് അവരുടെ അവര് കോടതിക്കെതിരായിട്ട് പോകുന്നെങ്കിൽ അതിനുള്ള കാര്യങ്ങള് കോടതി തീരുമാനിക്കും നമുക്കത് കോടതി പരമോന്നത കോടതി കേരളത്തിന്റെ പരമോന്നത കോടതിയായ ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നിട്ട് കൊറേ ആൾക്കാർ വന്നിരുന്നു ഞങ്ങൾ ആക്ച്വലി അങ്ങനെ ചെയ്തില്ല ഞങ്ങൾ ഇങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞൊക്കെ കാണിച്ചിട്ട് വല്ല കാര്യമുണ്ടോ ഹൈക്കോടതിയിൽ ഇരിക്കുന്നത് നമ്മളെ ആരെയും ഫേവർ ചെയ്യാനല്ല ഒരു യും ഫേവറബിൾ ആയിട്ടല്ല ഹൈക്കോടതി ആക്ച്വലി മിനിറ്റ് ഇതിൽ തുടക്കം വിവേകിന്റെ ഒന്നര കോടി രൂപ മേടിച്ചു കഴിഞ്ഞിട്ട് അതിനകത്തു നിന്നാണ് ആസിഫലിക്കും ഡയറക്ടർ ആയ സേതുനാഥിനും അഡ്വാൻസ് കൊടുത്തിരിക്കും അതായത് മുപ്പത്തഞ്ചു ലക്ഷം രൂപ മുപ്പത്തഞ്ചും എല്ലാം ലക്ഷം കൂട്ടിക്കും അതിനകത്ത് കൊടുത്തിട്ട് ഈ പടം അമ്പത് ലക്ഷം രൂപയ്ക്ക് നൈസാം സലാമിന് ഒന്നര കോടി വിവേകിന്റെ മേടിച്ച് നാപ്പത് ലക്ഷം ആസിഫ് അലിക്കും അഡ്വാൻസ് കൊടുക്കുന്നു ഡയറക്ടറിന് അഡ്വാൻസ് കൊടുക്കുന്നു എന്നിട്ട് ഇത് നേരെ മറിച്ച് ഐസം സലാം പേരിലേക്ക് മാറ്റുന്നു പൈസ വാങ്ങിച്ചത് ആഭ്യന്തര കുറ്റവാളിക്ക് വേണ്ടിട്ടാണ് പക്ഷേ അതെ അല്ല പ്രൊഡ്യൂസർ പറയുന്നത് പ്രൊഡ്യൂസർ പറയുന്നത് കുറ്റവാളിന്നുള്ള ഒറ്റ പേര് കാരണം മാത്രം പെട്ടുപോയ ഒരാളാണ് അദ്ദേഹം അല്ലാതെ ഇത് വേറൊരു ബന്ധു ഇപ്പൊ കുറ്റവാളി എങ്കിൽ ഒരു പ്രശ്നവും വരില്ലായിരുന്നു എന്ന നിലയിലാണ് പിന്നെ ഈ ആഭ്യന്തര കുറ്റവാളി എന്നുള്ള പേര് രജിസ്റ്റർ പറയുന്നു അദ്ദേഹത്തിന്റെ പേരിൽ എല്ലാ ക്ലാരിഫിക്കേഷൻ വരുത്തിയതാണെന്നും പറയുന്നു ഈ ടോഫി കാറിന്റെയും അജി മേടേലിന്റെയും ഈസി ഫ്ലൈ പ്രൊഡക്ഷൻസിന്റെ പേരിലായിരുന്നു ഈ സിനിമ അതിൽ ഇൻവെസ്റ്റ് പറഞ്ഞത് ഞങ്ങളോട് ചെയ്തു അതില് വലിയൊരു സംഭവം ഉണ്ട് കെ സി കടക്കം സംഭവാണ് അല്ല ചേട്ടാ ഞാനത് കാരണം ഇവര് ഇവര് സത്യം അറിയാതെ പോകരുത് ഞാൻ വളരെ ഇതായിട്ട് പറയാം ആരുടെ പേരെടുത്ത് പറയുന്നില്ല ഈ സിനിമ ഈ സിനിമയുടെ എഗ്രിമെന്റും ചെക്കും അതായത് ഇതിന്റെ സിനി ആർട്ടിസ്റ്റ് ആയിട്ടുള്ള എന്താണ് ഈ പറഞ്ഞ ഡോക്യുമെന്റ്സ് എല്ലാം നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം അവരുടെ പേരിലായിരുന്നു പിന്നെ അത് ഇങ്ങോട്ടേക്ക് മാറ്റി എന്ന് ഇവർ അവകാശപ്പെടുന്ന സാധനങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെന്റ്സ് എല്ലാം നമ്മൾ കോടതിയിൽ സബ്മിറ്റ് ചെയ്യും ഇതെല്ലാം വാദവും പ്രതിവാദവും എല്ലാം ും ഹൈക്കോടതിയിലും നടന്നതിന് ശേഷമാണ് ഹൈക്കോടതി ഇതേപോലൊരു വിധി ചെയ്തിരിക്കുന്നത് കീഴ്ക്കോടതി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് കോടതി ഞങ്ങൾക്ക് സ്റ്റേ തന്നെങ്കിലും അതിന്റെ മേളിൽ അവർ അപ്പീലിന് പോയപ്പോൾ കോടതി എടുത്തൊരു എന്ന് പറഞ്ഞാൽ സിനിമ പിടിച്ചു വെച്ചോണ്ട് കാര്യമില്ലല്ലോ പടം റിലീസാവണ്ടെ പടം ഇത്രയും പേരുടെ അധ്വാനമാണ് അപ്പൊ ഞങ്ങളിന്ന് വായിക്കുന്നു ഞങ്ങൾ അത് ആ ഒരു ഇതിന്റെ പുറത്ത് ഞങ്ങൾ ഹൈക്കോടതിയിൽ അപ്പീലിന് പോയി അപ്പൊ ഹൈക്കോടതി കേട്ടിട്ട് പറഞ്ഞു ശരിയാ പടം റിലീസ് ആയിക്കോട്ടെ പക്ഷെ നമ്മുടെ ഇൻട്രസ്റ്റ് സേഫ് ഗാർഡ് ചെയ്യണമല്ലോ നമ്മൾ മുടക്കിയ പൈസയ്ക്ക് ഒരു തീരുമാനം വേണമല്ലോ അപ്പോൾ കോടതി പറഞ്ഞ എന്താണ് ഈ ആ പൈസ ഇത്ര എമൗണ്ട് നമ്മൾ ഇതെല്ലാം ചേർത്തിട്ട് ഇത്ര എമൗണ്ട് എല്ലാം നമ്മളാ എല്ലാ ഡോക്യുമെന്റ്സിന്റെ ബേസിൽ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഇത്ര എമൗണ്ട് നിങ്ങൾ കെട്ടിവെക്കും കോടതി കെട്ടിവെച്ചിട്ട് നിങ്ങൾ റിലീസ് ചെയ്തോ ഞങ്ങൾക്ക് കുഴപ്പമില്ല പക്ഷെ അദ്ദേഹം പറഞ്ഞ ഒരു പൈസ പോലും അദ്ദേഹം പറഞ്ഞു പുള്ളി ഒരു പൈസ എന്ത് വേണേ പറയാ എന്ത് അലിഗേഷൻസ് എന്ത് വേണമെങ്കിൽ വെക്കാം അപ്പൊ കഴിഞ്ഞവണ് കഴിഞ്ഞവണ് ഞാൻ മീറ്റിംഗിന് വന്നിട്ട് പറഞ്ഞു നമ്മൾ ബ്ലാക് മെയിൽ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് കണ്ടമാനം നമ്മടെസ്റ്റ് എലിഗേഷൻസ് വന്നതാണ് നമ്മളൊന്നും അതിനകത്ത് റിഫ്യൂട്ട് ചെയ്യുന്നില്ല കോടതിയിൽ ഇരിക്കുന്ന സംഭവമാണ് അതിനകത്ത് നമ്മൾ വേറെ യാതൊരു വിധത്തിലുള്ള ഇതും പ്രകോപനമായിട്ട് ഞങ്ങൾ ഒന്നും പറയുന്നില്ല അതിനുള്ള വേറെ കേസുകൾ നമ്മൾ നമ്മൾ ലീഗലി മാത്രമേ പോകുന്നുള്ളൂ ഇതുമായിട്ട് ബന്ധപ്പെട്ടേ ഞാനപ്പോ വിവേക് വിശ്വത്തിന്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു അപ്പം ഞാൻ ചോദിച്ചു അവരോട് തന്നെ അതായത് ഇപ്പോൾ നിങ്ങൾ ഇന്റർവ്യൂസ് നടത്തി ആസിഫലിയും ജഗദീഷും ഒക്കെ പങ്കെടുത്ത് ഈ പ്രശ്നം നടക്കുമ്പോൾ തന്നെ അവർ ഇന്റർവ്യൂ സെക്ഷനൊക്കെ നടത്തി അപ്പം ചോദിച്ചു അതൊരു കോടതി അലക്ഷ്യമാവില്ലേ എന്നുള്ള രീതിയിൽ വിവേക വിശ്വത്തിൻ്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു അപ്പോൾ ഇതേ ചോദ്യം അവരോട് ചോദിച്ചു ഇതൊരു കോടതി അലക്ഷ്യമല്ലേ കാരണം കേസിൽ പെട്ടെടുക്കുന്ന ഒരു സംഭവത്തിനൊരു വിധി വരാതെ നിങ്ങൾ ഇങ്ങനെയൊക്കെ നടക്കുന്ന നടത്തുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ അവർ വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു സുപ്രീം കോടതിയിൽ അവർക്ക് വിശ്വാസമുണ്ട് അവർക്ക് ഉറപ്പായിട്ട് നീതി കിട്ടും എന്നാ ഞാൻ അവർ പറഞ്ഞു അപ്പീലായിട്ടാണ് അവർ സുപ്രീം കോടതിയെ സമീപിക്കാൻ പോകുന്നത് ഹൈക്കോടതിയുടെ ഒരു വിധി നിലനിൽക്കെ ഈ പടത്തിന് ഇതേപോലെ ഈ പണം നിങ്ങൾ റിലീസ് ചെയ്തോളൂ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്ന വിധിയുടെ പുറത്ത് ഈ പണം കെട്ടി വെക്കാണ്ട് ഇതിന്റെ പ്രൊമോഷൻ മുന്നോട്ട് പോകുന്നത് ശരിക്കും കോടതി ഇലക്ഷൻ തന്നെയാണ് അത് നമ്മൾ നിയമപരമായിട്ട് തന്നെ പോയിട്ടുണ്ടരാ ഇത് ഈ കോടതി അലക്ഷ്യം കോടതി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നതന്നെ തെറ്റാണ് ഞാൻ പറയുന്നത് ഇത്രേ ഉള്ളൂ ഈ ഇപ്പം നിങ്ങൾക്ക് ആരോപണം ഉന്നയിക്കാം അല്ലെ പിടിപാടും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം ഞാൻ പ്രത്യേകം ഞാൻ പറയുന്നു എന്നോട് പലരും പറയണ്ടെന്ന് പറഞ്ഞു ഇന്ന് മുപ്പത്തഞ്ച് മീഡിയാസ് ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ട് ഇതിന്റെ ആഭ്യന്തര കുറ്റവാളിയുടെ പി ആർഒ പ്രതി ശേഖർ നിക്കേ നിക്കേ അല്ല ആഭ്യന്തര കുറ്റവാ അല്ല നിക്കേ ആഭ്യന്തര ശരി ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് മുപ്പത്തഞ്ച് പേര് ഇവിടെ വരാന്ന് പറഞ്ഞിട്ട് ഇന്ന് പതിനഞ്ച് പേര് ഇവിടെ വന്നിട്ടുള്ളൂ അതിന്റെ കാരണം എന്താ നിൽക്കേ അതിന്റെ കാരണം എന്താണെന്ന് മീഡിയ ത്രൂ മീഡിയയിലുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം അതിന്റെ കാരണം എന്താണെന്ന് അല്ല ഒരു മിനിറ്റ് ഇത് ഈ ഇതിന്റെ കാരണം എന്താണെന്ന് ആരാണ് നിങ്ങളെ വിളിച്ചിട്ട് ഈ പ്രസ് കവറേജിന് വരരുത് എന്ന് നിക്കേ നിൽക്കേ ആരാണ് ഈ പ്രസ് കവറേജ് വരരുത് എന്ന് പറഞ്ഞതെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം നിങ്ങള് ജനുവൻ ആണ് എന്ന് വിശ്വാസം ഉള്ളത് കൊണ്ട് നിങ്ങൾ വന്നു നിങ്ങൾ പറയുക ആരാണ് നിങ്ങളോട് പറഞ്ഞത് ഈ പ്രസ് കവറേജിന് വരരുതെന്ന് പറഞ്ഞത് എന്തുകൊണ്ട് ആരാണ് പേടിക്കുന്നത് എന്തിനാണ് പേടിക്കുന്നത് ഇവിടെ ഇരിക്കുന്ന ആരും ഇമോഷണൽ ആയിട്ട് കാര്യമില്ല എന്റെ പൈസ പോയത് ഞാൻ അല്ല നിനക്ക് ഇനി ഇതിനെ ഇമോഷനായിട്ട് കാണുകയാണെന്നതിൽ അങ്ങനെ തന്നെ കണ്ടോട്ടെ ഈ ഈ കേസ് ഹൈക്കോടതിയിൽ നിൽക്കുന്ന കേസാണ് ഞാൻ ആരുടെ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല ഇത് സുപ്രീം കോടതിയിൽ അവര് പോയിട്ടുണ്ട് എന്നാണ് അവര് പറയുന്നത് ഓക്കെ നമ്മളും ആക്ച്വലി പോവും അല്ല ഒരു മിനിറ്റ് നമ്മളും സുപ്രീം കോടതിയിൽ പോകും നമ്മൾ ഇതിനെ ഫൈറ്റ് ചെയ്യും സിനിമ റിലീസ് ചെയ്തെന്നല്ല ഞാൻ പറയുന്നത് സിനിമ ശ്രീ ആസിഫലിയുടെ പടം റിലീസ് ആവണം എല്ലാരും കാണണം സൂപ്പർ ഹിറ്റ് ആവണം ഞാൻ ഫസ്റ്റ് ടിക്കറ്റ് എടുത്ത് കാണണം ഞാൻ ആസിഫലിയുടെ ഫാനാണ് പക്ഷേ ഒരു ജീവിതം ഒരുപാട് ആൾക്കാരുടെ ജീവിതം നശിപ്പിച്ചിട്ടല്ല സിനിമ ചെയ്യേണ്ടത് പക്ഷെ ചേട്ടോ ചേട്ടാ ഒരാരോപണം കൂടെ അവരതിൽ പറഞ്ഞായിരുന്നു അത് വളരെ സുപ്രധാനമായിരുന്നു അതുകൊണ്ടാണ് പറയുന്നത് അതായത് ഇങ്ങനൊരു ബാർഗെയിനിങ് മാഫിയ പോലെ അതായത് പൈസ വെച്ച് ഇങ്ങനെ ബാർഗെയിൻ ചെയ്യുന്നു അതായത് ഇത്ര ദിവസം സെറ്റിൽ ചെയ്യാം കേട്ടോ ആ അല്ല അങ്ങനെ അവര് പ്രസ്മീറ്റിൽ പച്ചക്ക് പറഞ്ഞായിരുന്നു പിന്നെ ആദ്യ പ്രൊഡ്യൂസർ പറയുന്നത് അതായത് ആഭ്യന്തര കുറ്റവാളിന്റെ പ്രൊഡ്യൂസർ പറയുന്നത് അദ്ദേഹത്തിന്റെ പക്കൽ നിന്നും ഒരു ഒരു രൂപയ്ക്ക് പോലും ഒരു ഇടപാട് നടക്കാത്തത് കൊണ്ട് അദ്ദേഹം ഒരു രൂപ പോലും തരില്ല എന്നാണ് പറയുന്നത് അതുകൊണ്ടാണ് അദ്ദേഹം കേസിന് പോകുന്നതെന്ന് പറയുന്നു അപ്പൊ ആദ്യം ആ പ്രസ്മീറ്റ് നടന്നുകൊണ്ട് അതും പങ്കെടുത്ത ഒരാൾ എന്നുള്ള നിലയിൽ ഞാൻ ചോദിക്കുകയാണ് ഈ ഒരു കാര്യം കാരണം അപ്പൊ അങ്ങനെ അതായത് അങ്ങനെ ഒരു അങ്ങനെ ഒരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ടോ ഒരു പടത്തിന് റിലീസിനെ തടഞ്ഞുകൊണ്ട് പൈസ സമ്പാദിക്കുന്ന ഒരു മാഫിയ അവര് പറഞ്ഞ പോലെ ഉണ്ടോ അതാണ് ചോദ്യം മാഫിയ ആരാണെന്ന് പറയുന്നത് അത് അവർ അങ്ങനെ ഉദ്ദേശിച്ചു കേട്ടെ പറയട്ടെ കോടതി ലക്ഷ്യം ഒന്നും ഇവിടെ ചെയ്യുന്നില്ല ആരുടെ പേര് പറയുന്നില്ല ഓക്കെ അപ്പൊ അദ്ദേഹം അവസാനം പറഞ്ഞു വെച്ചത് ഇങ്ങനെ ഒരു മാഫിയനെ ഞാനായിട്ട് മാഫിയേനെ വളർത്തണം ഞാൻ പൈസ കൊടുത്താൽ മാഫിയ അല്ലേ അത് ഒരു പി ആർഒന്റെ പേര് പറയുന്നുണ്ടായിരുന്നു അല്ല ഒരു പ്രൊമോഷൻ ഒരു മാർക്കറ്റിംഗ് എന്ന ഒരാളുടെ പേര് പറയുന്നുണ്ടായിരുന്നു അങ്ങനെ പലരുടെ പേര് പറഞ്ഞിട്ടാണ് അദ്ദേഹം പറയുന്നത് ഇതൊരു മാഫിയയാണ് എന്നൊക്കെ അപ്പൊ ഞാൻ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ മാഫിയാണെന്ന് പറയുമ്പോൾ ഞാൻ ഇതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം ഞാൻ നിയമപരമായി ഹാൻഡിൽ ചെയ്യും അല്ലെ ആരാണ് ഹെസ് തെളിയിക്കേണ്ടത് മാഫിയാണോ എന്നുള്ളത് ഇവര് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാഫിയ ആവുമോ ഇല്ലല്ലോ നിയമപരമായിട്ട് പോയിട്ടുണ്ട് ിയമപരമായിട്ട് തെളിയിക്കും ആരാണ് യഥാർത്ഥ മാഫിയ മാഫിയെന്നുള്ളത് ഇതിനകത്ത് നമ്മൾ വെറുതെ ഇത് പറയാൻ ഞങ്ങൾക്കും താല്പര്യം ഇല്ല കാരണം വെച്ചാല് സംഭവം കോടതിയില് നിക്കുന്നതാണ് കോടതിയുടെ ഓർഡർ അനുസരിച്ചിട്ട് ഈ പറഞ്ഞപോലെ ഒന്നേ മുക്കാൽ കോടി രൂപ ഏകദേശം ഒന്നര കോടി പ്ലസ് പതിനെട്ട് ശതമാനം ഇൻട്രസ്റ്റ് കെട്ടിവയ്ക്കുകയാണെങ്കിൽ അവർക്ക് ഇന്ന് വേണേൽ ഇന്ന് വേണേ പടം റിലീസ് ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട് അവർ മീഡിയയിൽ വന്ന് പറയുന്നു എന്താ പറയുക ബ്ലാക്ക് മെയിൽ ചെയ്തു മാഫിയാണ് മറ്റേതോ മറിച്ചാണ് എന്നൊക്കെ പറയുന്നതുകൊണ്ട് ഇതൊക്കെ ജസ്റ്റ് അലിഗേഷനാണ് എനിക്കും പറയാം നിങ്ങൾ മറ്റേ ബോംബെ അതോ വല്യെന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് പറയാൻ എന്ത് വേണേ പറയാമല്ലോ പക്ഷേ ഇതൊന്നും പ്രൂവ് ചെയ്യുന്നല്ല ഞങ്ങളത് ലീഗലി തന്നെയാണ് ഫൈറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ വെറുതെ അതിനായിട്ട് ഒരു ഉത്തരം പറഞ്ഞ് വെറുതെ നമ്മൾ കോടതിയുടെ ഒരു ഇതായിട്ട് ഉദ്ദേശിക്കുന്നില്ല ഈ സാധനം നമ്മൾ ഒന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടി വിവേക് കൊടുത്തിരിക്കുന്നത് ഈ പടത്തിന്റെ തിയേറ്ററക്കിൽ ഒ ടി ടി സാറ്റലൈറ്റ് റൈറ്റ്സ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രൊഡക്ഷൻ റൈറ്റ്സും എഴുതി കൊടുത്ത എഗ്രിമെന്റിന്റെ ബേസിൽ ബാങ്ക് ത്രൂ ആയിട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത എമൗണ്ട് ആണ് പടത്തിന് വേണ്ടിയാണ് കൊടുത്തത് ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അങ്ങനെ തന്നെയായിരുന്നു എഗ്രിമെന്റ് എഗ്രിമെന്റിൽ ഇതെല്ലാം ക്ലിയർ ആയിട്ട് പ്രൊഡക്ഷൻ റൈറ്റ്സ് ഉൾപ്പെടെ കംപ്ലീറ്റ്ലി കൊടുത്തിട്ടുള്ള എഗ്രിമെന്റിലാണ് ഈ എഗ്രിമെന്റിൽ ഈ ഡോക്യുമെന്റ്സ് എല്ലാം നമ്മൾ കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് നൈസാം സലാമിൻ്റെയും തോഫീഖിൻ്റെയും ഞങ്ങളുടെയും വക്കീലമാരെ എല്ലാരും ഉണ്ടായിരുന്നു എല്ലാവരും വാദവും പ്രതിവാദവും എല്ലാം കേട്ടതിന് അനലൈസ് ചെയ്തതിന്റെ ബേസിസിലാണ് ഹൈക്കോടതി ഇതേപോലൊരു വിധി പ്രഖ്യാപിച്ചത് ഞങ്ങൾക്ക് യാതൊരു ഇൻഫർമേഷൻ ഞങ്ങൾ ഇത് അറിഞ്ഞ പാഠത്തിന് ഞങ്ങൾ പറഞ്ഞു വിവേക് തന്നെ പോയി പറഞ്ഞു ഞങ്ങളുടെ പൈസ ഇതിനകത്തുണ്ട് ഇത് ഞങ്ങൾ അവസാന പടം തീരുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് അവസാനം അവരെ ബുദ്ധിമുട്ടിക്കാൻ ചെയ്തൊന്നുമല്ല പടത്തിന്റെ തുടക്കം മുതലേ നമ്മൾ ഇൻഫോം ചെയ്യുന്നുണ്ട് അവര് അവർ ഇതില് പറയുന്ന ക്ലാരിഫിക്കേഷനെ അതായത് ഈ പടം ഷൂട്ട് ഈ പടം രഹസ്യമായിട്ടൊന്നും ഷൂട്ട് ചെയ്തല്ലോ പബ്ലിക്കായിട്ട് തന്നെ ഓരോരോ സ്ഥലങ്ങളിൽ ഷൂട്ട് ചെയ്തതല്ലേ എന്നിട്ട് എന്തോ എന്നിട്ട് എന്തുകൊണ്ട് ആ റിലീസിനോട് അടുക്കുമ്പോ ഒരു പാടത്തിനെ അടുക്കുമ്പോഴല്ല ഞങ്ങൾക്ക് ആദ്യം ജില്ലാ കോടതി ഓർഡർ കിട്ടുന്നത് എനിക്ക് തോന്നുന്നു ഡിസംബറിലോ അങ്ങാണ്ടാണ് ഡിസംബർ ജനുവരി സമയത്താണ് ആയിട്ട് അതിനെസ്റ്റായിട്ട് നൈസാൻസ് പ്രൊഡക്ഷൻസ് അവർ പിന്നെയും കോടതിയെ സമീപിച്ചു ഞങ്ങളുടെ സ്റ്റേ ഓർഡർ വെക്കേറ്റായിപ്പോയി ജംഗ്ഷൻ ഓർഡർ അപ്പൊ റിലീസിൽ തീരുമാനിച്ചിട്ട് പോലും ഇല്ല ഞാൻ പറഞ്ഞു ഡിസംബർ സമയത്താ എന്താ പറയുക ഇതുപോലും ടീസർ പോലും റിലീസ് ആയിട്ടില്ല ആ സമയത്ത് ഞങ്ങൾക്ക് സ്റ്റേ ഓർഡർ കിട്ടിയതായിരുന്നു ഞങ്ങൾ ഞങ്ങളെ കാട്ടിൽ മുന്നേ ആലപ്പുഴ സ്വദേശി പി അനീഷിനും സ്റ്റേ ഓർഡർ കിട്ടിയതാണ് പുള്ളിയുടെ ഇതേ പേരും പറഞ്ഞ് മേടിച്ചതാണ് പുള്ളിയുടെ പൈസ മേടിക്കുമ്പോൾ പുള്ളി പറയുന്നുണ്ട് ഈ പറഞ്ഞ ബാംഗ്ലൂരിൽ വേറൊരു ഇൻവെസ്റ്റ് ഉണ്ട് എന്ന് പറയുന്നുണ്ട് രണ്ടുപേരുടെ ഇന്ന് പാരലിച്ച് പിടിച്ചിട്ടിരുന്ന ഒരു കാലമായിരുന്നു അത് നമ്മൾ അറിയുന്നില്ല നമുക്ക് ഈ പി കെ അനീഷൻ അറിയുന്നില്ല പി കെ അനീഷന്റെ ഈ ഒരു കേസ് വരുമ്പോഴേ നമ്മൾ അറിയുന്നത് നമ്മളെ മാതിരി ഇനി ആൾക്കാരുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് ഡിസംബറിൽ ഈ ഓർഡർ കിട്ടിയതാ അതിന് ജില്ലാ കോടതി തന്നെ അത് വെക്കേറ്റ് ചെയ്തു പറയുന്നത് പട പടത്തിനെ പിടിച്ചിട്ട് കാര്യമില്ലല്ലോ നിങ്ങൾക്ക് പൈസ കിട്ടിയാൽ പോരേ ശരിയാ ഞങ്ങൾ മാനിക്കുന്നു പക്ഷെ അതിന്റെ ബേസിലാണ് ഞങ്ങൾ ഹൈക്കോടതി പോയത് ഹൈക്കോടതി പറഞ്ഞപ്പം ശരിയാണ് പടം റിലീസ് ചെയ്തോട്ടെ പക്ഷെ ഞങ്ങളുടെ പൈസ ഞങ്ങളെ സേഫ് ഗാഡിയാണല്ലോ അത് ഈ പറഞ്ഞതെല്ലാം എല്ലാവരുടെ വാദവും പ്രതിവാദവും എല്ലാം കേട്ട് കഴിഞ്ഞിട്ടാണ് ഹൈക്കോടതി ഇതേപോലെ ആ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി ഞങ്ങൾ മാനിക്കുന്നു ഞങ്ങൾ അത് കാരണം ഇതിനെ ഇതിനെപ്പറ്റി കൂടുതൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എല്ലാ ഡോക്യുമെന്റ്സും നമ്മൾ കൊടുത്തിട്ടുണ്ട് അഗ്രിമെന്റും ബാക്കി ഡീറ്റെയിൽസും എല്ലാം നമ്മൾ കോടതിയിൽ ഹാജരാക്കി അതെല്ലാത്തിന്റെയും എല്ലാ എല്ലാ വക്കീലന്മാരും അതായത് നമ്മുടെ സൈഡിലുള്ള വക്കീലന്മാർ മാത്രമല്ല അപ്പുറത്തെ നൈസാം സലാം വക്കീലുണ്ടായിരുന്നു എല്ലാ വക്കീലന്മാരും ും ഇങ്ങോട്ടും കൂടുതൽ എനിക്ക് ഒരു കോടി അമ്പത്തി ലക്ഷം രൂപ ബാക്കിയുള്ള ഒരു കോടിയുള്ള എമൗണ്ട് ശരിക്കും ആർക്കേ നമ്മൾ കൊടുത്ത പേയ്മെന്റിനകത്തു ഞാനിപ്പോ ഒന്നര കോടി രൂപ കൊടുക്കുന്നു അത് നമ്മൾ നമ്മൾ ഈ പടത്തിന് വേണ്ടിട്ടാണ് കൊടുത്തിരിക്കുന്നത് ഈ പടത്തിന് വേണ്ടിയിരിക്കുന്നത് അവരുടെ ആസിഫലിന്റെ ഡേറ്റും ബാക്കിയൊക്കെ ഉള്ളത് ആ സമയത്ത് ഈ പിക്ചറിൽ ഇല്ല പിച്ചറില്ലെന്ന് പൈസ മേടിക്കുന്നത് നമുക്ക് ജോയിൻലി പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് നമ്മൾ ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് അല്ല എന്ന് പറയാൻ പറ്റത്തില്ല അല്ല നിക്കേ അങ്ങനെ എങ്ങനെയാ പറയാൻ പറ്റാ സി ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ ഒരു കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നമുക്കിനകത്ത് ാണ് പൈസ ഫ്ലൈബലാണ് ഒരു കോടി അമ്പത്തി ലക്ഷം രൂപ എന്നുള്ള എമൗണ്ട് കൊടുത്തിരിക്കുന്നത് മുന്നോട്ട് പോകാൻ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു പ്രൊഡ്യൂസർ അവരാണ് പണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഫ്ലൈക്ക് അവരെ പറയുന്നത് പോലെ ലഹരിക്കുന്നത് പ്രൊഡക്ഷൻസിനെ കൊണ്ടുവന്നൊരു അങ്ങനെയാണെങ്കിൽ എവിടെയെങ്കിലും ഒരു പോലീസ് തമ്മിൽ വേണ്ടേ എന്തെങ്കിലും ഒരു കേസ് തമ്മിൽ ഒരാൾ ഞാൻ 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 ലീഗലി തന്നെ പോകും ഇത് നമ്മൾ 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 ഈ എന്ന് അടുത്ത് എടുക്കുന്ന ഇപ്പോ ഒരു നിങ്ങൾ ഒറ്റപ്പെടുത്തുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ കാരണം വേറൊരു സുപ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ആഭ്യന്തര കുറ്റവാളി എന്നുള്ള സിനിമയില് ആസിഫ് അലി ജഗദീഷ് ഏട്ടൻ അടക്കം കേരളക്കാർക്ക് വിശ്വാസ്യരായ ഒരുപാട് പേരുണ്ട് അപ്പൊ ഞങ്ങൾ ചോദിച്ചായിരുന്നു ഇവരൊക്കെ ഏത് നിലപാടാണ് എടുക്കുന്നത് അപ്പോ അവര് പറഞ്ഞത് അവര് ഞങ്ങളുടെ അതേ നിലപാടാണ് എടുക്കുന്നത് അതായത് നിങ്ങൾക്കെതിരായ നിലപാട് തന്നെ ഡയറക്ടറും പ്രൊഡ്യൂസറും പറഞ്ഞു ലൈവ് വരും വരെ പറഞ്ഞ അവര് ലൈവും വന്നു ലൈവ് കണ്ടായിരുന്നു ആസിഫലി വന്ന ലൈവ് കണ്ടായിരുന്നു ലൈവ് കണ്ടില്ല ഞാൻ പറഞ്ഞു കണ്ടായിരുന്നല്ലോ അതിനകത്ത് ആസിഫലി ഞാൻ പറഞ്ഞില്ലേ ആസിഫലി ഇതിനകത്ത് ഇൻവോൾഡ് ആണെന്ന് എനിക്ക് ഒട്ടും ഞാൻ വിശ്വസിക്കുന്നില്ല പുള്ളി ഒരു സീനിയർ നടനാണ് ഒരു ടോപ്പ് ഗ്രേഡിലുള്ള ഒരു നടനാണ് ആ ലൈവിനകത്ത് ഇങ്ങനൊരു പടം റിലീസ് പതിനേഴാം തീയതി വെച്ചിരുന്നു അത് നടന്നില്ല അതിന്റെ ക്ലാരിഫിക്കേഷൻ തരാനാണ് വന്നിരിക്കുന്നത് ഇനി ഡയറക്ടർ പറയുന്നു എന്ന് ഡയറക്ടർ പറയുന്നു ഇനി പ്രൊഡ്യൂസർ പറയുന്നു എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസറും പറയുന്നില്ല ആ സക്കിൽ ഇതിനകത്ത് ഒരു കാര്യം പറഞ്ഞിട്ടില്ല ഞാൻ ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ ഞാനും വളരെ ഒരു നടനാണ് ഈ പടത്തിനോട് ഞങ്ങൾ ഞങ്ങൾക്ക് യാതൊരു വിധമുള്ള ഇതുമില്ല ഞങ്ങളുടെ പൈസ ഇതിനകത്ത് സ്റ്റക്കാണ് അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഈ ഞാൻ പറഞ്ഞല്ലോ പടത്തിനക്കെ ഞങ്ങൾ ഞാൻ വിവേക് ആദ്യം ഇടുന്ന പോസ്റ്റിൽ ഉൾപ്പെടെ വിവേക് പറയുന്ന ഒരു കാര്യം പടത്തിനെക്കെങ്കിലും ഞങ്ങൾ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ ഇതേപോലെ നല്ല പടങ്ങൾ വരണം എന്ന് വിശ്വസിക്കുന്ന ആള് തന്നെ ഞങ്ങള് നാളെ ഈ പറഞ്ഞ പോലെ നല്ല പടങ്ങൾ വരണം പക്ഷെ ഈ പടത്തിന്റെ മറവിലുള്ള ഇതേപോലെയുള്ള തട്ടിപ്പുകൾ അത് ആരെങ്കിലും മുന്നോട്ട് ക്വസ്റ്റ്യൻ ചെയ്തേ പറ്റുകയുള്ളൂ അതുകൊണ്ടാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയുണ്ട് ഞങ്ങൾ ഈ പറഞ്ഞ എല്ലാ അസോസിയേഷനിലും എല്ലാ ആൾക്കാരുടെ അടുത്തും എല്ലാം സമീപിച്ചു ആരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തു വന്നില്ല അതുകൊണ്ടാണ് നിങ്ങൾ ഈ അതുകൊണ്ടാന്ന് ചോദിച്ചാൽ കോടതിയിൽ ഇരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ പറയാൻ പറ്റത്തില്ല ഞങ്ങൾ ഇത്തരം ഞങ്ങൾ ഇത്തരം ചോദിച്ചത് ഇതുപോലെ തന്നെ ഞങ്ങളെ വിളിച്ചിട്ട് രണ്ടു ദിവസം മുമ്പ് അവർ ഇതുപോലെ എല്ലാം പറഞ്ഞിരുന്നു അപ്പൊ അതിലുള്ള എഗൻസ്റ്റാർട്ട് ഒരു പുള്ളിനെ നമ്മൾ കാണുമ്പോ സ്വാഭാവികമായും ചോദിക്കണമല്ലോ ചോദിക്കാം പക്ഷെ ആ സിനിമയായിട്ട് ബന്ധപ്പെട്ടില്ല ഇപ്പൊ ഈ സിനിമയുടെ ഒരു പ്രൊമോഷനുമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ളവർ ഇരിക്കുമ്പോ ഇത് മാത്രം നമുക്ക് മുമ്പിൽ കിട്ടുന്നത് ഈ ഒരു പരിധിയിൽ നമുക്ക് മാക്സിമം ഇൻഫർമേഷൻ ഞാൻ തന്നിട്ടുണ്ട് ഇനി ആണ് ബാക്കി ഇനിയും കോടതി തീരുമാനിക്കട്ടെ കോടതിയുടെ തീരുമാനം എന്താണെങ്കിലും ഞങ്ങൾ മാനിക്കാൻ ഞങ്ങൾ മാനിക്കും ഇപ്പോഴും ഞങ്ങൾ അതേ ഇതിൽ തന്നെയാണ് പോകുന്നത് ഹലോ എനിക്ക് താങ്കൾ പറഞ്ഞതിനെ പറ്റിട്ട് ഒരു കാര്യം പറയാനുള്ളൂ കോടതിയാണ് നമുക്ക് ഉത്തരവ് തന്നിരിക്കുന്നത് കോടതി പരിശോധിക്കാതെ ഡോക്യുമെന്റ്സ് പരിശോധിക്കാതെ അല്ലെങ്കിൽ അതിന്റെ നിയമസാധ്യതകൾ പരിശോധിക്കാതെ അവർക്കും വക്കീലുണ്ട് നമുക്കും വക്കീലുണ്ട് ഇല്ലേ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും വാദിച്ച് കോടതിയിൽ നടക്കുന്ന ഒരു വിഷയമല്ലേ ഇത് നമ്മൾ ഇവിടെ ആക്ച്വലി ഫ്ലൈ പ്രൊഡക്ഷൻസിനാണോ പൈസ കൊടുത്തത് എക്സാംസ് പ്രൊഡക്ഷൻ ഒരു പുറകുന്ന ഒരു കൊട്ടേഷൻ കൊടുത്ത ആളിലെ അല്ലല്ലോ പെട്ടെന്ന് പിടിക്കുന്നത് ഡയറക്റ്റ് നിന്ന കൊട്ടേഷൻ എടുത്ത ആളിലെ ആണല്ലോ പിടിക്കുന്നത് അപ്പം ഇതിനകത്തുള്ള വൻ കോൺസ്പ്രസ് നടന്നിട്ടുണ്ട് അത് കോടതിയിൽ നമുക്കിപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട് പിന്നെ എല്ലാരും ഒന്ന് പറയണ്ട കാരണം ഞാൻ കാര്യങ്ങളെല്ലാം തുറന്നു തുറന്ന് പറയുന്നതാണ് അപ്പൊ നമ്മള് സബ്ജക്റ്റിൽ നിന്ന് ഒരുപാട് വിട്ടുമാറിപ്പോയി അപ്പോ നമുക്ക് സബ്ജക്റ്റിലേക്ക് തിരിച്ചു വരുന്നത് നല്ലായിരിക്കും ആ പുതിയ രീതിയിലേക്ക് ഓ അപ്പോഴാണ് അല്ല ഇത് ചോദ്യം അങ്ങനെ വന്നു കഴിഞ്ഞപ്പതിനാൻസർ ചെയ്തുള്ളു ഓക്കെ